എപ്പോഴും ഒരു അറ്റൻഷൻ അനുമോളിലേക്ക് പോകണം.
ഉം.
അറ്റൻഷൻ സീക്കറാണ്.
ഓ.
അപ്പൊ അറ്റൻഷൻ ഉണ്ടാക്കാൻ വേണ്ടി ആണ് ഇതെല്ലാം ചെയ്തോണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
അനുമോളെ ഒരു ചേച്ചി നല്ല സുന്ദര കുട്ടപ്പിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ലൈവില്. aneesh അക്ബറിനെയും ഷാനവാസിനെയും നെവിനെയൊക്കെ മുടിയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് താടിയൊക്കെ സെറ്റ് ചെയ്ത് കുട്ടപ്പന്മാരാക്കുന്നുണ്ട് കേട്ടോ. അപ്പോ bigboss season 7 ലൈവില് പ്രത്യേകിച്ചൊന്നും നടക്കുന്നില്ലടേ. നമ്മുടെ ആദിലയുടെ ഒരു വീഡിയോ കാണാൻ ഇടയായി. ആദില ഇന്നലെ പാതിരാത്രിയിൽ എങ്ങാണ്ട് കുത്തിയിരുന്ന് ഇട്ടതാണ്. ആദിലയുടെ ഭാഗം വെളുപ്പിക്കുകയാണ് ആദില കുത്തിയിരുന്ന്. ഇനിയിപ്പം Noora യും കൂടെ എത്തിയിട്ടുണ്ടല്ലോ, രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്ന് കുത്തിയിരുന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് എനിക്ക് ആ വീഡിയോയെ പറ്റി ഒന്നും പറയാനില്ല. നമ്മൾ പ്രതീക്ഷിച്ച തന്നെ അതൊക്കെ തന്നെ അതിനകത്ത് പറയുന്നുള്ളൂ. വെളുപ്പീര് ഒരു 18 മിനിറ്റ് കുത്തിയിരുന്ന് അങ്ങനെ പറ്റിപ്പോയി ഇങ്ങനെ പറ്റിപ്പോയി, നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല bigboss house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗംഭീരമായിട്ടുള്ള സംഗതിയാണ്, കിളിവാറിപ്പോകും എന്നൊക്കെ പറഞ്ഞുള്ള കഥകൾ. അപ്പോ ഇതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ആദിലയ്ക്ക് ഒന്നാമതൊരു സ്റ്റാൻഡില്ല, മനസ്സിലായില്ലേ? അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും. ഈ മറ്റേ എന്താണ് റീ എൻട്രി നടത്തി എല്ലാരും കൂടി ഒന്നിട്ട് കുത്തിയപ്പോഴത്തേക്ക് ആദിലയുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. അതാണ് സംഭവിച്ചത്. അപ്പോ അത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പോകുന്ന വഴിക്ക് പണി കിട്ടി തിരിച്ച് ഇറങ്ങി അങ്ങ് പോവുകയാണ്. എവിക്റ്റായി പോകുമ്പോഴത്തേക്ക് ചെറിയ ഒരു കുഞ്ഞു പടക്കം കൂടെ ഇട്ടിട്ട് അങ്ങ് പോയി. ആ പടക്കത്തിന്റെ പേരിൽ ആ Noora എങ്ങനെയെങ്കിലും ഫൈനൽ ഫൈവിൽ എത്തേണ്ടതായിരുന്നു. അതിന്റെ ഉള്ള വോട്ടും കൂടെ പോയി, അതും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? എപ്പിസോഡിലൊക്കെ വരും നമ്മുടെ Noora മോള് എവിക്റ്റ് ആയിട്ടുണ്ട്. ലൈവിൽ അതൊക്കെ കഴിഞ്ഞിട്ട് കുറെ നേരമായി. പ്രത്യേകിച്ച് എനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ലായിരുന്നേ. കാരണം ഓൾറെഡി നമ്മൾ രാവിലെ തൊട്ട് വീഡിയോ ചെയ്തപ്പോൾ രാവിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് Noora മിക്കവാറും ഇന്നലത്തെ പ്രൊമോ കണ്ടപ്പോൾ തൊട്ട് അറിയാം ഒരാൾ പോവെന്ന്, അത് നൂറയാവുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായിരുന്നു. നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നൂറയുടെയും അതിലുടെയൊക്കെ കയ്യിരിപ്പുണ്ടാണ് നമുക്കൊക്കെ പെട്ടെന്ന് വൈൽഡ് ഗസ് ചെയ്യാൻ പറ്റിയത്. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും ഏകദേശം ഉറപ്പായിരുന്നു. കാരണം നെവിൻ ഒരിക്കലും പോകത്തില്ല, അക്ബർ പോകാനും സാധ്യതയില്ല, പിന്നെ ഷാനവാസ് തോന്നുന്നില്ല. aneesh എന്താണെങ്കിലും വോട്ടിന്റെ കാര്യത്തിലൊക്കെ aneesh അനുമോളും തമ്മിൽ മുട്ട ഇടിയാ നടക്കുന്നതെന്നാണ് കേൾക്കുന്നത്. കണ്ടറിയാം നമുക്ക്, ഒരു ദിവസം കൂടെ ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ അനുമോളെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവുകൾ അനുമോൾക്കെതിരെ ഇപ്പം പറന്ന് കളിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് അനുമോളെ അറിയാവുന്ന ഒരു വ്യക്തി, നമ്മുടെ സ്റ്റാർ മാജിക് ഉണ്ടല്ലോ, സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടർ നമ്മുടെ അനൂപേട്ടൻ. അനൂപേട്ടനെ എനിക്കും പേഴ്സണലി അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു, ഇപ്പം അറിയത്തൊന്നുമില്ല, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള പരിചയമാണ്. അപ്പൊ അനൂപേട്ടൻ നമ്മുടെ ഒരു ഓൺലൈൻ മീഡിയ ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന കണ്ടു. അപ്പൊ അനൂപേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് നിങ്ങളെ ഒന്ന് കാണിക്കണം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം അനൂപേട്ടൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എല്ലാം ഒന്നും ഞാൻ അങ്ങോട്ട് കാണിക്കാൻ പോകുന്നില്ല. 10-38 മിനിറ്റുള്ള ഇന്റർവ്യൂ ആണ്. അതിനകത്തെ കുറച്ച് പോർഷൻസ്, ഏകദേശം എനിക്ക് തോന്നുന്നു 2-3 മിനിറ്റിന്റെ കുറച്ച് സാധനങ്ങൾ നിങ്ങളെ കാണിക്കാൻ ഞാനത് പിക്ക് ചെയ്തിട്ടുണ്ട്. ഞാനത് നിങ്ങളെ കാണിക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യാം.
anumol ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, ഞാൻ പൈസ കൊടുത്ത് ഞാൻ അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ഞാൻ ചുമ്മാ ഇവിടെ ഇരിക്കാനല്ല, വേറെ കണ്ടസ്റ്റൻസിനോട് പറയുന്നതാണ്, ഞാൻ ഇവിടെ എന്നെ bigboss ഇവിടെ വിളിച്ചു വരുത്തേക്കുന്നത് വെറുതെ ഇരുത്താനല്ല, എനിക്ക് പൈസ തരുന്നുണ്ട്, ഞാനപ്പൊ കണ്ടന്റ് കൊടുക്കണം. അപ്പൊ മിനിറ്റിന് മിനിറ്റിന് കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. സ്റ്റാർ മാജിക്കിൽ അങ്ങനെയായിരുന്നോ കണ്ടന്റുകൾ വാരി?
ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ പറയും നിങ്ങൾ ആക്ച്വലി നമ്മളെല്ലാം ഫ്രണ്ട്സാണ്, പക്ഷെ നിങ്ങളിവിടെ വരുന്നത് ഡെലിവറി ചെയ്യാനാണ്.
ആ. ഉം. ഉം.
അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ പേ ചെയ്യുമ്പോൾ നിങ്ങൾ ഡെലിവറി ചെയ്യണം, നിങ്ങളുടെ മാക്സിമം ഔട്ട്പുട്ട് തരണം.
ആ.
അതേ ഡയലോഗേ അവിടെ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ. ആ സത്യം. അപ്പൊ ഈ ഡയലോഗ് തന്നെയാണ് അടച്ച് ഇപ്പൊ ഇവിടുന്ന് പഠിപ്പിച്ചു എടുത്തതാ അല്ലേ? അപ്പൊ സ്റ്റാർ മാജിക്കിലെ
പഠിപ്പിച്ചു കൊടുക്കാറ് ഞങ്ങൾ പറയും. ഇപ്പം.
സംഭവം മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇത്രേ ഉള്ളൂ. കുറെ ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാ, ഞാൻ തന്നെ ചോദിച്ചതാണ് ഈ അനുമോളുടെ ഈ ഒരു ഡയലോഗ്. അതായത് ഞാൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ടല്ലോ ആദ്യമേ പറഞ്ഞിട്ട് ലാലേട്ടൻ പിടിച്ച് മറ്റേ വഴറ്റിയ ഡയലോഗാണ്, മനസ്സിലായില്ലേ? ഞാൻ കണ്ടന്റ് കൊടുക്കാറുണ്ട്, എനിക്ക് കിട്ടുന്ന പൈസക്കുള്ള പണി ഞാൻ ഇവിടെ എടുക്കുന്നുണ്ടെന്നുള്ളൊരു സാധനം അനുമോള് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുമോള് പറയാനുള്ളൊരു കാരണം ഇത്രേ ഉള്ളടേ. അനുമോള് നേരത്തെ ഉണ്ടായിരുന്ന ഷോ, അനുമോൾ ഏതാണ്ട് ആ ഒരു ഷോയിൽ ഉണ്ടായിരുന്നത് പോലെയൊക്കെയാണ് ഇങ്ങോട്ട് കയറി വന്നത്. അനുമോൾക്ക് വലിയ പിടുത്തമൊന്നുമില്ല ബിഗ് ബോസിനെ പറ്റി. ഈ അനുപേട്ടനാണെങ്കിലും പറയുന്നുണ്ട്, അനുപേട്ടനോടൊക്കെ പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ്. അപ്പൊ അനുപേട്ടനൊക്കെ പറഞ്ഞു, നീ അറ്റ്ലീസ്റ്റ് മുമ്പത്തെ സീസണൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞപ്പം ആ ചേട്ടാ ഞാൻ നോക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇവർക്കൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ടുണ്ടാവത്തില്ല. ചിലപ്പം ഈ PR ചേട്ടന്മാരെയൊക്കെ ഏൽപ്പിച്ചപ്പോഴത്തേക്ക് അവന്മാര് കുറച്ച് ഐഡിയകൾ കൊടുത്തിട്ടുണ്ടായിരിക്കും, ബേസിക് ഒരു സാധനമൊക്കെ. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അനുമോൾ വന്ന് കയറിയിരിക്കുന്നത്, പിടികിട്ടിയില്ലേ? അതുകൊണ്ടാണ് സ്റ്റാർ മാജിക്കിനകത്ത് ഉണ്ടായിരുന്നത് പോലെ ഇവിടോട്ട് വന്നിട്ട് അങ്ങോട്ട് കാണിക്കാനൊക്കെ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ആ ഡയലോഗുകൾ, എനിക്ക് പൈസ തരുന്നതിന് ഞാൻ ഇവിടെ പണിയെടുക്കുന്നുണ്ട് എന്നുള്ള കനത്ത ഡയലോഗുകളൊക്കെ അടിച്ചത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ അനുമോള് തന്നെ കണ്ടന്റ് കൊടുക്കണമെന്നൊന്നുമില്ല. ഇവിടെ അത്രയും പേരുണ്ട്, ആരാണെങ്കിലും കണ്ടന്റ് കൊടുക്കും. പിന്നെ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്നാൽ ജനങ്ങളിലേക്ക് അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എത്തും. പിടികിട്ടിയില്ലേ? അതിനെ ചർച്ച ചെയ്യും, വോട്ടായിട്ട് അത് മാറും. അങ്ങനെ ദാ ഇപ്പൊ അനുമോള് നിന്ന കണക്ക് അവസാനം വരെ നിൽക്കാൻ പറ്റും. അത് ഇതിന്റെ വേറൊരു സൈഡ്. പക്ഷെ ഈ സാധനം ഇപ്പൊ അനുവേട്ടൻ പറഞ്ഞത് അവരൊക്കെ നേരത്തെ അവിടെ വെച്ച് പറയുമായിരുന്നു. അനുമോൾ ഇപ്പൊ കണ്ടന്റ് കൊടുക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ അവർ പോയി ചോദിക്കും, അല്ലെങ്കിൽ അവളുടെ കൂടെയുള്ള അസിസ്റ്റൻസ് പോയി ചോദിക്കും, മോളെ പൈസ മേടിച്ചിട്ടല്ലേ നിൽക്കുന്നത്, എന്തെങ്കിലും പണിയെടുക്കാൻ പറയും. അപ്പൊ അത് അനുമോളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അതിന്റെ പുറത്താണ് ഇവിടെ വന്ന് ഈ കാട്ടായമൊക്കെ ആ കൊച്ചു കാണിച്ചോണ്ടിരുന്നത്. അതിനെ അങ്ങോട്ട് അങ്ങോട്ട് ആ രീതിയിൽ എടുത്തങ്ങോട്ട് വിട്ടാ മതി. ഇവിടെ ഇപ്പം അനുമോളല്ല സത്യം പറഞ്ഞ പ്രശ്നം. എനിക്കതാ മനസ്സിലായത്, അനുമോളല്ല പ്രശ്നം. അനുമോൾ ഈ PR കൊടുത്ത ഒരു ചേട്ടനുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരാളിപ്പോ വന്ന് ഇന്റർവ്യൂകളിലൊക്കെ കയറി ഇരുന്ന് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, അയാളുടെ PR കുഞ്ഞുങ്ങൾ മനസ്സിലായില്ലേ? അയാൾ ആരെയൊക്കെയോ ഏൽപ്പിച്ചിട്ടുള്ള ഈ ബാക്കിയുള്ള ആളുകളുടെ കമന്റ് ബോക്സുകളിൽ പോയിരുന്ന ഇടുന്ന കമന്റുകൾ, അതൊക്കെയാണ് ഇവിടെ പ്രശ്നം. പിടികിട്ടിയില്ലേ? അനുമോൾ PR കൊടുത്തതല്ല പ്രശ്നം, ആ PR ചേട്ടന്മാർ കാണിക്കുന്ന തോന്നിവാസം അതാണ് പ്രശ്നം. എന്തിന് എനിക്കറിയത്തില്ല, ഇവനെയൊക്കെ ഇപ്പോഴും എടുത്ത് തലയെ വെച്ചോണ്ടിരുന്ന് പല ചാനലിലും ഇന്റർവ്യൂവിന് വിളിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം അവൻ ആദ്യമേ പറഞ്ഞല്ല പിന്നെ പറയുന്നത്, അവിടുന്ന് തന്നെ ഒരു ഭൂലോക കള്ളനാണെന്ന് തെളിഞ്ഞതാ. പിന്നെ എന്തിനാണ് ഇവനൊക്കെ കാരണം ചിലപ്പോൾ അനുമോക്ക് കിട്ടാനുള്ള വോട്ട് കുറയുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. മനസ്സിലായില്ലേ? ഇവനൊക്കെ കാരണം മര്യാദയ്ക്ക് അത് കണ്ടന്റ് ഉണ്ടാക്കി അങ്ങ് പൊക്കോട്ടെ. ചെറിയ PR പണി നിങ്ങളങ്ങ് ചെയ്താൽ മതി. വീഡിയോ കട്ട് ചെയ്തിടുക, ബൂസ്റ്റ് ചെയ്യുക, ഇതൊക്കെ അങ്ങ് ചെയ്താൽ മതി. ഈ മറ്റുള്ളവരതിനകത്ത് പോയി തെറി പറയുന്ന പരിപാടികൾ ചെയ്യാതിരിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ മാന്യമായിട്ട് ചെയ്തത് അതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ട് കുറെ കൊണ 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 മെസ്സേജുകൾ.
മനസ്സിലായില്ലേ? എവിടെയെങ്കിലും ഒരു പോയിന്റ് നോക്കിയിരിക്കുക, ഏതെങ്കിലും ഒരു പോയിന്റിൽ അനുമോൾ തെറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോ വരും. എന്തിനടേ എനിക്ക് അറിയാൻ പറയാനായിട്ട് ചോദിക്കുക, എന്തിന്റെ കടുതിയാ നിനക്കൊക്കെ? പിടിയേ കിട്ടുന്നല്ല, പിടിയേ കിട്ടുന്നില്ല. ബാക്കി കേൾക്കാം. അനുമോള് സ്റ്റാർ മാജിക് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ അനുവേട്ടൻ സംസാരിക്കുന്നത്. അനുമോൾ എങ്ങനെയായിരുന്നു അവിടെ, പിന്നെ അനുമോളെ പറ്റി ബാക്കി കേക്ക്.
വരുന്ന സമയത്തൊക്കെ എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്. കാര്യം അവിടുത്തെ ആ സ്റ്റേജിൽ വേറെ ആർട്ടിസ്റ്റ് ചെയ്തതിനേക്കാളും ആക്സെപ്റ്റൻസ് അനുമോൾക്ക് കിട്ടണമെന്നുണ്ട്.
ഉം. ഓക്കെ.
അത് തന്നെയാണ് അവിടെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
എപ്പോഴും ഒരു അറ്റൻഷൻ അനുമോളിലേക്ക് പോകണം, അറ്റൻഷൻ സീക്കറാണ്.
ഉം. ഓ.
അപ്പോൾ അറ്റൻഷൻ ഉണ്ടാക്കാൻ വേണ്ടി ആണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ.
അത് ആ സമയത്ത് തോന്നുന്ന കാര്യമാണ്.
ആ, ഓക്കെ. ഉം ഉം.
പക്ഷേ ഇത്രയും ദിവസം നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇത്രയും ദിവസം നിൽക്കുമെന്ന് പക്ഷേ നമുക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നേ. എന്തായാലും ആദ്യം ഒന്നും അനുമോള് പോകത്തില്ലെന്ന് ഉറപ്പായിരുന്നു. കാരണം അത്യാവശ്യം ഫെയിം ഉള്ള ഒരാളാണ് അതിനകത്തോട്ട് ചെല്ലുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ രേണുശ്രീ എന്ന് പറയുന്ന ആള് ഉറപ്പായിട്ടും ഈ അവസാനം വരെയൊക്കെ നിന്നേനെ. അവരായിട്ട് ക്വിറ്റടിച്ച് പോയില്ലായിരുന്നെങ്കിൽ, അവരായിട്ട് വാക്കൗട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ അവർ നിന്നേനെ. അവർക്ക് നല്ല വോട്ടുണ്ടായിരുന്നെന്നൊക്കെയാ പറയുന്നത്. നിന്നേനെ അവര്. കാരണം പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, നല്ലൊരു ഫെയിമും കൊണ്ട് അതിനകത്തോട്ട് പോയത്. മനസ്സിലായില്ലേ? പിന്നെ അവരുടെ കാര്യത്തിലൊരു ഗുണം അവർക്ക് കിട്ടിയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ചില വീഡിയോ, ഇവരുടെ വീഡിയോകളുടെ കമന്റ് ബോക്സ് കണ്ടു. സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി, ഇല്ലാന്നൊന്നും പറയുന്നില്ല, വേറൊന്നും കൊണ്ടല്ല. പണ്ട് എന്തോരം തെറി കേട്ടോണ്ടിരുന്ന നമ്മൾ തന്നെ എടുത്തു വെച്ച് വിമർശിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ സ്ത്രീക്ക് ഈ കഴിഞ്ഞ ദിവസം മറ്റേ ശിവാംഗി വന്ന ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പൊ അതിനകത്തൊക്കെ രേണുവാണ് സ്കോർ ചെയ്തത്. സത്യം പറഞ്ഞാൽ രേണുവാണ് സ്കോർ ചെയ്തത്. രേണു കയറി പാട്ട് പാടുന്നു. സോ എല്ലാം കൊണ്ട് അവർക്ക് അവരുടെ ജീവിതം മാറി. ഈ bigboss കൊണ്ട് അവർക്കാണ്, എനിക്ക് തോന്നുന്നു ഈ സീസൺ കൊണ്ട് ഏറ്റവും അധികം ഗുണമുണ്ടായിരിക്കുന്ന ഒരു വ്യക്തി രേണു സുധിയാണ് അല്ലേ? എനിക്കങ്ങനെയാ തോന്നുന്നത്. കാരണം നല്ല രീതിയിൽ വന്ന് നല്ല രീതി, ചീത്ത രീതിയിൽ നെഗറ്റീവായിട്ട് വന്ന് പോസിറ്റീവായിട്ട് പോയി. അനുമോളൊക്കെ നല്ല പോസിറ്റീവായിട്ടാണ് വന്ന് കയറിയെന്ന് തോന്നുന്നു. ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നെഗറ്റീവ് എന്തായാലും ഉണ്ട് അനുമോക്ക്, ഇല്ലാന്നൊന്നും പറയത്തില്ല, ഉണ്ട്. വേറൊന്നും കൊണ്ടല്ല, അനുമോൾ ഈ PR-ന്റെ കാര്യം സമ്മതിച്ചു പോയതുകൊണ്ട്. മനസ്സിലായില്ലേ? അനുമോള് PR സമ്മതിച്ചുകൊണ്ട് തന്നെ 10ആയി, 16ആയി, 15ആയി പല ലക്ഷങ്ങളാണ് കിടന്ന് കളിക്കുന്നത്. അത് അതിനെ പറ്റിയിട്ടൊക്കെ അനുവേട്ടൻ ഇപ്പൊ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബാക്കിയും കൂടെ നിങ്ങളെ കേൾപ്പിക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ഇതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അവരിൽ നിന്ന് ഡിഫറെൻ്റായി ഇപ്പോൾ അനുമോള് പെട്ടെന്ന് ഇവിടുന്ന് ട്രിവാൻഡ്രം പോകണമെങ്കിൽ ചിലപ്പോൾ അതിൽ എത്ര എക്കണോമിക്കായിട്ട് പോകാൻ പറ്റുന്ന അനുമോള് ചിന്തിക്കും.
ഓ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇപ്പോൾ വേണമെങ്കിൽ അനുമോൾക്ക് സ്വന്തമായിട്ട് കാറുണ്ട്.
ഉം ഉം ഉം
ട്രിവാൻഡ്രത്ത് നിന്ന് വേണമെങ്കിൽ അനുമോൾക്ക് കാറ് ഒരു ഡ്രൈവറെ വെച്ച് ഡീസൽ അടിച്ച് തിരിച്ചു പോകാനുള്ള സാമ്പത്തിക അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ അനുമോളത് ചെയ്യില്ല.
ഉം ഉം
അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് പൈസ കൊടുത്താൽ ബസ്സിൽ കയറി വരാം, ഒരു എയർ ബസ്സിൽ വന്ന് പോവാം.
ഉം ഉം. ഓക്കെ.
അപ്പം അനുമോള് അങ്ങനെയൊക്കെയാണ് പൈസ സേവ് ചെയ്തുകൊണ്ടിരുന്നത്.
സേവ് ചെയ്തോണ്ടിരുന്നത്. ഈ അനുമോളെ പറ്റിയാണോ 16 ലക്ഷം രൂപയ്ക്ക് PR കൊടുത്തു? 16 ലക്ഷം രൂപയ്ക്ക് PR പുറത്ത് കൊടുത്തിട്ട് തോന്നി എല്ലാരും ഇത് തന്നെയാണ്.
എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് അനുമോളെ ഒരാൾ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസിന്റെ അകത്ത്. aneesh ഏട്ടൻ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് അനുമോളെ പ്രൊപ്പോസ് ചെയ്തു.
നമുക്ക് അതിനെപ്പറ്റി കേൾക്കാം. അതിനു മുമ്പ് 16 ലക്ഷത്തിന്റെ കാര്യം നിങ്ങൾ കേട്ടല്ലോ. അനുമോളെ വളരെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് പറയുന്നത്. വേറെ കുറെ കാര്യങ്ങൾ പുള്ളിയൊക്കെ പറയുന്നുണ്ട്. മറ്റേ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ ഒരു ലഡ്ഡു മേടിച്ചു തരാൻ പറഞ്ഞിട്ട് മേടിച്ചു തരാത്ത ടീമാണ് അനുമോൾ എന്നാണ് പുള്ളി പറയുന്നത്. ആ അനുമോള് 16 ലക്ഷം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവരും, ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ലക്ഷ്മി നക്ഷത്രയോട് ഏതോ ഒരു മീഡിയ, ഓൺലൈൻ മീഡിയ എങ്ങാണ്ട് ലൈക്ക് ബൈറ്റ് ഇങ്ങനെ എവിടെയോ ഇനാഗ്രേഷൻ കണ്ട് വന്നപ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു ഈ 16 ലക്ഷത്തെ പറ്റി. ലക്ഷ്മി നക്ഷത്രയെ മറ്റേ ഞെട്ടലോടൊക്കെയാണ് അത് കേൾക്കുന്നത്. 16 ലക്ഷമോ അനുമോളോ? അല്ല, നമ്മളാണെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ 50 ലക്ഷം, 50 ലക്ഷം ഒന്നും കിട്ടത്തില്ല, കൂടിപ്പോയാൽ 35 ലക്ഷം, 36 ലക്ഷം, അതിനാറെ 16 ലക്ഷം, അതിനകത്തെ 16 ലക്ഷം ഓക്കെ വേണമെന്ന് വെച്ചാൽ കൊടുക്കാം. കൊടുത്തിട്ട് ബാക്കി കിട്ടുന്ന 14 15 ലക്ഷം അതും കൊണ്ട് വീട്ടിൽ പോകാം. കൂടാതെ ആ കിട്ടുന്ന, കൂടാതെ വിന്നറായി കഴിഞ്ഞാലാണ് ആ കിട്ടുന്ന കൂടാതെ ഡെയിലി പേയ്മെന്റ് വേറെ ഉണ്ട്. അതും കൂടാതെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇനാഗുറേഷനും അങ്ങ് കൊണ്ടുപോകും. സോ ഇതൊക്കെ ഉള്ളപ്പോ 16 ലക്ഷം കൊടുക്കണമെന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കൊടുക്കാം, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അനുമോൾ ഈ 16 ലക്ഷമൊക്കെ തുടക്കത്തിലേ കൊടുത്തിട്ട് പോവോ? എനിക്കറിയത്തില്ല, ഒരു സംശയമാണ്. അറിയാവുന്നവർ പറയുന്നു അതിനുള്ള ചാൻസ് ഒന്നും ഇല്ല, കൂടിപ്പോയ ഒന്നോ രണ്ടോ ലക്ഷമൊക്കെ ചിലപ്പം കാണുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. PR ചെയ്യുന്നത് പിന്നെ അത്ര വലിയ അപരാധമൊന്നുമല്ല, ആണോ? ഇവിടെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. എന്തിനാ ഇപ്പൊ പ്രൊമോഷൻ ഇല്ലാത്തത്? ഒരു ആക്രിക്കട തുടങ്ങിയാൽ അതിന് വരെ പ്രൊമോഷൻ ഉണ്ട്. ആ കാലത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇതുപോലൊരു ഷോയിലേക്ക് പോകുമ്പോൾ പ്രൊമോഷൻസ് ഒക്കെ കാണും. പക്ഷെ ഈ സീസണിൽ അത് കുറച്ച് ഭയങ്കര ബോറായിപ്പോയി. അതാ എനിക്ക് എന്തിനാ കഴിഞ്ഞ സീസണിലും PR ഉണ്ടായിരുന്നു, പക്ഷെ ആ ഒരു PR talk ആ സീസണിന്റെ ആ ഹൗസിനുള്ളിൽ ഒരു പരിധിയിൽ കൂടുതൽ നടന്നിട്ടില്ല. ഇത് ഈ സീസൺ തുടങ്ങി തൊട്ട് അവസാനം വരെ PR-നെ പറ്റി അങ്ങ് ഡിസ്കഷൻ. അത് സത്യം പറഞ്ഞാൽ വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. ഇത് സംസാരിക്കണം, വിട്ടുകളയണം. അല്ലാതെ ഇതും പിടിച്ച് ഒരാളെ പുറകെ നടന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനുമോള് നിന്നടക്കം അവസാനം വരെ നിൽക്കും ആ ആള്, ബാക്കി ചൊറിഞ്ഞവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി പോകും. അതാണ് സംഭവിക്കുന്നത്. പിന്നെ അനുമോളുടെ മറ്റേ, എനിക്കൊരാൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാണ് കേട്ടോ, അനുമോളുടെ മറ്റേ പ്ലാച്ചിയെ ഇന്നലെ കാണാതെ അനുമോള് കുറെ അവിടെ കിടന്ന് തപ്പുന്നുണ്ടായിരുന്നു. അതപ്പം നമ്മുടെ ആര്യൻ മോനാണ് അത് പുറത്ത് എങ്ങനെ ഇവൻ എടുത്തോണ്ട് പോയെന്ന് എനിക്കറിയത്തില്ല. അവൻ അതുകൊണ്ട് പുറത്ത് പോയെന്നാണ് കേൾക്കുന്നത്. അവൻ അതുകൊണ്ട് പുറത്ത് പോയി, പിന്നെ bigboss എങ്ങാണ്ട് അത് മേടിച്ച് സ്റ്റോർ റൂം വഴി അനുമോക്ക് കൊടുത്തു എന്നൊക്കെ പറയപ്പെടുന്നു. എനിക്ക് ഒരാൾ മെസ്സേജ്, ഞാൻ കണ്ടില്ല അത് ലൈവില്, ഒരാൾ മെസ്സേജ് ഇട്ടാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവൻ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്ത് അഹങ്കാരമായിരിക്കും അല്ലെ, എന്ത് വൈരാഗ്യമായിരിക്കും അനുമോളോടുള്ളത് അല്ല. ഇല്ലെങ്കിൽ തമാശയുടെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടിരിക്കുമ്പോൾ അവൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അവൻ വലിച്ചു പുറത്തേക്ക് ഇറങ്ങുന്നു, ഓക്കെ. ഇതവനൊരു കണ്ടസ്റ്റന്റ് അല്ല, അവൻ പുറത്തു പോയി എവിക്റ്റായി. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഈ സാധനമൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വൈരാഗ്യം കാണും ആ ഒരു ലേഡിയോട് അവന്. ഒരിക്കലും അതിനോട് നമുക്ക് യോജിക്കാം. ഞാൻ ആര്യനെ നല്ലൊരു ഗെയിമറായിട്ട് കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ കാണിച്ചതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. വെറും ചീപ്പായി പോയി ആര്യൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, വെറും ചീപ്പ്, വളരെ തരം താഴ്ന്നൊരു പരിപാടിയാണ് ആര്യന ചെയ്തിട്ടുണ്ടെങ്കിൽ ആര്യൻ ചെയ്തത്. പിടികിട്ടിയില്ലേ? നമുക്കിനി ബാക്കി കുറച്ചും കൂടെ കേൾക്കാം. aneesh ചേട്ടന്റെ കേസ്.
Anumol പക്ഷെ അത് ബ്രദറിനെ പോലെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരൻ അനുമോളുടെ അപ്രോച്ചും കാര്യങ്ങളൊക്കെ പ്രണയമായിട്ട് തെറ്റിദ്ധരിച്ചു, പ്രപ്പോസ് ഒക്കെ ചെയ്തു. ലാലേട്ടൻ വരെ ഡിസ്കസ് ചെയ്തൊരു ടോപ്പിക്കാണ്. അപ്പൊ അനുമോൾ പറയുന്നു എനിക്ക് ഇനി 2 വർഷം കഴിയണം, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം എന്താ പറയാ, അനുമോളുടെ ഒരു വേ ഓഫ് ഇതില് ഇപ്പൊ പലരും പറയുന്നു അത് സ്ട്രാറ്റജിക്ക് വേണ്ടി അനീഷേട്ടനെ യൂസ് ചെയ്തതാണ്, കയ്യും കാലും ഒക്കെ കാണിച്ച്. പക്ഷെ കാണുമ്പോൾ തമാശയായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അടുത്ത കണ്ടസ്റ്റന്റ് പറയുന്നു മനപ്പൂർവ്വം അനീഷേട്ടനെ അങ്ങനെ പറയിപ്പിച്ചതാണ്, ഗെയിം പ്ലാനിങ് ആണ്. അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ബുദ്ധി അനുമോൾക്കുണ്ടോ?
അനുമോള് വന്ന് പോയിരിക്കുന്നത് സ്റ്റാർ മാജിക്കുന്നല്ലേ. അനുമോള് പല സ്ട്രാറ്റജി അനുമോൾക്ക് അറിയായിരിക്കും.
ഓ അപ്പടിയാ, ഓക്കെ.
ഞങ്ങള് ആ ഷോയിൽ തന്നെ ഇപ്പൊ തങ്കച്ചനും അനുമോളും എല്ലാവരും പറയുന്നു തങ്കച്ചനെ പറ്റിച്ചു.
അതെ അതെ, ആ
ഞങ്ങൾ തന്നെ ഷോയിൽ പറയും. ബട്ട് അവര് നല്ല സുഹൃത്തുക്കളാണ്, അത്രേ ഉള്ളൂ.
അതെ, അത് കണ്ടന്റിന് വേണ്ടി നിങ്ങളെല്ലാരും കൂടെ അറിഞ്ഞു ചെയ്തതാണല്ലോ.
ആ ആ ആ അതെ.
അനുമോളെ അറിയാവുന്നൊരു വ്യക്തിയാണ് ഈ പറയുന്നത്. അതായത് അനുമോളിപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിൽ അത് ചിലപ്പോൾ അനുമോളുടെ ഒരു സ്ട്രാറ്റജി ആയിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്ട്രാറ്റജി കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അത് ഈ aneesh ഏട്ടൻ അനുമോൾ വിഷയത്തിൽ ഞാൻ പറയും. വേറൊരാളോട്, തങ്കച്ചനോട് ചെയ്ത പോലെ അല്ല aneesh എന്ന് പറയുന്ന വ്യക്തി. വ്യത്യാസമുണ്ട്. പുള്ളിയുടെ ലൈഫ് എന്താണെന്ന് പുള്ളി അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ട്രോമകൾ, അതിനകത്തു നിന്നൊക്കെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഒറ്റയ്ക്ക് വീട്ടിൽ അടച്ചു കുത്തിയിരിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയോടാണ് പോയി തമാശ ചെയ്തത്. അനുമോള് ചെയ്ത പലതും നമ്മൾ കണ്ടപ്പോഴും ചിരിച്ച് കൈയടിച്ചതാണ്. കാരണം തമാശ പോലൊക്കെ തോന്നിയിട്ടുണ്ടേ. പക്ഷെ അതൊരു പരിധി വിട്ട് പോയി എവിടെയോ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയും കൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു അനുമോൾ ഈ ഒരു വിഷയത്തിൽ മാത്രം. ബാക്കി ഒന്നിനും നോക്കേണ്ട കാര്യമില്ല, കാരണം ഇത് ഗെയിം കളിക്കാനാ വന്നിരിക്കുന്ന, ഗെയിം കളിക്കാൻ പോവുക. പക്ഷെ ഇത് അപ്പുറം നിൽക്കുന്ന ഒരു പാവം മനുഷ്യന്റെ മനസ്സിനെ വെച്ചിട്ടുള്ളൊരു കളിയായിരുന്നു. അവിടെ ഒന്ന് സൂക്ഷിക്കണമായിരുന്നു. അവിടെ അനുമോക്ക് പാളിപ്പോയി. ഉള്ള കാര്യം ഞാൻ പറയും, മനസ്സിലായില്ലേ? അത് അനീഷേട്ടനെ. പക്ഷെ ഇപ്പൊ അനീഷേട്ടൻ അതൊക്കെ വിട്ടു. ചിലപ്പോ അനീഷേട്ടൻ വേറൊരു കേസുണ്ട് ഇതിനകത്ത്, അതും കൂടെ പറയണേ. അനീഷേട്ടൻ പൊട്ടലൊന്നും അല്ല, പുള്ളി അതിനെക്കാട്ടിലും വലിയ ബുദ്ധിമാനാ. പുള്ളി ആ കിട്ടിയ ചാൻസിന് ഒരു ഗെയിമായിട്ട് പുള്ളി ഉപയോഗിച്ച് കാണും. മനസ്സിലായില്ലേ? അങ്ങനെയും കൂടെ നമ്മളൊന്ന് നോക്കണം. പുള്ളി അത്ര പൊട്ടനൊന്നും അല്ല, പുള്ളി ബുദ്ധിമാനിക്ക് ബുദ്ധിമാനാ പുള്ളി. ചിലപ്പോ അങ്ങനെ ഒരു സാധനം പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഒരു ഗെയിമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ അപ്പുറം നിൽക്കുന്ന ആ ഒരു സാധു മനുഷ്യനോട് ചെയ്ത ഒരു ചെറിയ ഒരു തെറ്റായിട്ട് തന്നെ ഞാൻ പറയും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളടേ പറയാൻ. എന്താണെങ്കിലും വലിയ ഗംഭീരമായിട്ടൊന്നും നടക്കുന്നില്ല, എല്ലാവരും താടി മുടിയൊക്കെ വെട്ടിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാളെ ഫിനാലെയാണ്. പ്രാർത്ഥിക്കുക എല്ലാവരും നിങ്ങളുടെ പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട്. കൂടാതെ വോട്ട് കൊടുക്കുക കേട്ടോ. മാക്സിമം ഇനി ഇതേ കുറച്ച് നേരം കൂടെ ഉള്ളൂ, 3-4 മണിക്കൂറും കൂടെ ഉള്ളൂ. മാക്സിമം എല്ലാവരും എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്യുക. നമ്മുടെയൊക്കെ വോട്ട് കഴിഞ്ഞു. പിന്നെ ഒരു സത്യമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. എനിക്ക് ഉള്ളിൽ കിടക്കുന്ന ഒരു സത്യം ഇങ്ങനെ തിളച്ചു മറയുന്നുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. നാളത്തെ ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ പറയാം, അതായിരിക്കും നല്ലത്. ഞാൻ സ്ഥിരം വോട്ട് കൊടുത്തോണ്ടിരുന്നത് രണ്ടേ രണ്ട് പേർക്കാണ്, രണ്ടേ രണ്ട് പേർക്ക് കേട്ടോ. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം, രണ്ടേ രണ്ട് പേർക്ക്. വേറെ ഒരാൾക്ക് ഞാൻ മാറ്റി കുത്തിയിട്ടില്ല, രണ്ടേ രണ്ട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതില് ഒരാള് ഇപ്പം അതിനകത്തുണ്ട്, മറ്റാള് ഇപ്പം അതിനകത്തില്ല. മനസ്സിലായോ? ബാക്കി അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.